തുടർച്ചയായ തോൽവിയിൽ ആരാധകർ വലിയ രീതിയിൽ നിരാശരായിരുന്നെങ്കിലും ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് ഹോം ഗ്രൗണ്ടിൽ തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. മുഹമ്മദൻസിനെതിരെ 3 ഗോളുകൾക്കാണ് ഇപ്പോൾ വിജയിച്ചിരിക്കുന്നത്. അതിൻ്റെ ഏറെ ആഹ്ലാദത്തിലാണ് ആരാധകർ മടങ്ങുന്നത്. 3 ഗോളുകൾ, അതായത് നോഹയും ലൂണയും ഗ്രൗണ്ടിൽ മാറ്റിരിക്കുന്നതാണ് കണ്ടത്. അത്തരത്തിൽ വലിയ പ്രതീക്ഷയോടെ തന്നെയാണ് ആരാധകർ ഇന്നും എത്തിയത്. തുടർച്ചയായി തോൽവി ഉണ്ടായിരുന്നെങ്കിൽ പോലും തിരിച്ചു പിടിക്കുമെന്ന പ്രതീക്ഷ അവർക്കുണ്ടായിരുന്നു. അത് തന്നെയാണ് ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് ഗ്രൗണ്ടിൽ പ്രകടമാക്കിയതും. എന്തായാലും നിരവധി ആരാധകരാണ് ഇപ്പോൾ കളി കഴിഞ്ഞെത്തുന്നത്. എങ്ങനെ ഉണ്ടായിരുന്നത് മത്സരം? എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമുണ്ടായില്ല, നല്ല കളിയായിരുന്നു.
3 ഗോളുകൾക്കാണ് വിജയിച്ചത്. 3 ഗോളുകൾക്കാണ്.
ഞാൻ നല്ല കളിയാ കളിച്ചേ. ഇതുപോലെ കളിക്കുകയാണെങ്കിൽ നല്ല കളിയായിരിക്കും.
തിരിച്ചു വരുമല്ലേ?
ആ, തിരിച്ചു വരാൻ ചാൻസ് ഉണ്ട്.
എങ്ങനെ ഉണ്ടായിരുന്നു മത്സരം? എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല കളിയായിരുന്നു. നമ്മൾ പ്രതീക്ഷിക്കണമായിട്ട് കളിച്ചിട്ടുണ്ട്. പക്ഷേ ഇനിയും പുതിയ മാനേജർ വരുമ്പോൾ എങ്ങനെയുണ്ട് നോക്കാം.
തിരിച്ചു വരുമോ? എങ്ങനെ
വരുന്ന മന്നല്ലോ, ഇനി കളി കാണാൻ ഞങ്ങൾ തന്നെയാണ്. അതൊരു കളി തിരിച്ചു വന്നേ പറ്റുള്ളൂ. ഇത്ര കഷ്ടപ്പെട്ട് ഞങ്ങൾ തന്നെയാണല്ലോ.
തുടർച്ചയായ തോൽവി നിരാശപ്പെടുത്തിയിരുന്നോ?
ആ പിന്നെ അത് പക്ഷേ ഇത്ര വർഷങ്ങൾ വെയിറ്റ് ചെയ്ത് നിന്നാലും തോൽവികളൊരു കുഴപ്പമല്ല. പക്ഷെ തിരിച്ച് വന്നിട്ടുണ്ട് നമ്മൾ. അതുപോലെ ഇനി വരുന്ന പ്രതീക്ഷയാണ് ഞാൻ കളി കാണാൻ വന്നത്.
ഇന്ന് ആരാണ് തകർത്തത് ഗ്രൗണ്ടിൽ?
ഇന്ന് എല്ലാവരും തന്നെ തകർത്ത്. ഞാൻ നോവയുടെ പേരെ പറയുള്ളൂ.
എങ്ങനെ ഉണ്ടായിരുന്നു കളി? എങ്ങനെ
അടിപൊളി അടിപൊളി.
കേരള ബ്ലാസ്റ്റേഴ്സ് തിരിച്ചു വരുമോ? എങ്ങനെ
ആ ആ ഗംഭീരമായിട്ട് തിരിച്ചു വരും.
എങ്ങനെ ഉണ്ടായിരുന്നു മക്കളെ?
3-0 3-0 3-0.
തകർത്തു.
തമർത്തി പൊളിച്ച് അടക്കി.
എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷ തന്നെയാണ്. കാരണം വീണ്ടും അവർ തിരിച്ചു വന്നതിന്റെ ആശ്വാസത്തിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ.
സൂപ്പർ കളിയായിരുന്നു. ഇനി ഇതോണൊക്കെ ജയിച്ചാൽ അടിപൊളിയായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് ഫൈനലിൽ വരാം.
എങ്ങനെയുണ്ടായിരുന്നു? 3 ഗോളുകൾക്ക് വിജയിച്ചു. സന്തോഷായില്ലേ?
ആ, സന്തോഷായി.
തിരിച്ചു വരുമോ കേരള ബ്ലാസ്റ്റേഴ്സ്?
ആ, വരും.
ആരാ കളി? ചേട്ടാ, കളി എങ്ങനെ ഉണ്ടായിരുന്നു?
കളി വളരെ നല്ല കളിയായിരുന്നു. നല്ല തിരിച്ചുവരവാണ് കേരള ബ്ലാസ്റ്റേഴ്സ് നടത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്ക് തിരിച്ചു വരാൻ പറ്റും.